Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇത്രയും വീഡിയോയിൽ ചെയ്തതിൽ വെച്ച് ഇത് കുറച്ച് വെറൈറ്റി വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ സെറ്റിങ്സോ അല്ല മറ്റ് കാര്യങ്ങളോ കുറിച്ചല്ല നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏകദേശം ഓണത്തിൻ്റെ അടുത്തെത്തി, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് നല്ല നല്ല പരിപാടികളും ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ മാക്സിമം എൻജോയ് ചെയ്ത് തന്നെ തീർക്കുക. പിന്നെ കമൻസിൽ കണ്ടു നിങ്ങൾ ഒരുപാട് ലാഗ് ഉണ്ട്, തീരെ കളിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഇനി ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, അത് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ അനിയന്മാരാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഗെയിമിൽ മാക്സിമം അഡിക്റ്റ് ആവാണ്ട് തന്നെ നോക്കുക. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേറൊരു ചെറിയൊരു സംഭവം ഉണ്ടായി. അപ്പോൾ എനിക്ക് battle ground of India B G M I ഈ ഒരു ഗെയിമിൽ ഓവർ അഡിക്റ്റായിട്ട് എൻ്റെ ഒരു രണ്ട് വർഷം വെറുതെ പോയെന്ന് പറയാം. അപ്പോൾ കുറച്ചു കാലം മുമ്പോട്ട് പോവുകയാണെങ്കിൽ, അതായത് ടെൻത്ത് ടെൻത്തിലായിരുന്നു ഗെയിം മാക്സിമം കളിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അഡിക്റ്റ് ഉണ്ടായിരുന്നു. അഡിക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ അഡിക്റ്റ് അല്ല, S S L C exam എഴുതാൻ പോണതിന് മുമ്പ് പോലും രണ്ട് മാച്ച് പ്ലേ ചെയ്തിട്ട് എന്നിട്ടായിരിക്കും എക്സാമിന് എഴുതാനായിട്ട് പോവുക. സംഭവം ഈ കാര്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ റിസൾട്ട് കൂടി നിങ്ങൾ അറിയണം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കാം, നിങ്ങൾ എത്ര പേര് അതായത് ടെൻത്ത് കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കാതെ ഗെയിം മാത്രം കളിച്ചുകൊണ്ടിരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും? അപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് മാത്രമല്ല, അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു. ടെൻത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എങ്ങോട്ടും പോയില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് രാവിലെ എണീച്ച് കളി തുടങ്ങും. പിന്നെ വെക്കുന്നത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, കഴിച്ചു കഴിഞ്ഞതും വീണ്ടും ഒരു പത്ത് മിനിറ്റ്, അതിനുശേഷം വീണ്ടും മാച്ച് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ വെക്കുന്നത് ആറു മണിക്ക്. ആറു മണിക്കെന്ന് പറയുമ്പോൾ ചാർജ് ഏകദേശം ഡൗൺ ആയിട്ടുണ്ടാവും. ആറ് മണിക്ക് ശേഷം വലിയ സമയം നോക്കാനില്ല, പിന്നെ ചാർജ് കുത്തി തന്നെ നമ്മൾ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും. സമയം പത്ത് മണി പതിനൊന്ന് മണി എന്നിട്ടായിരിക്കും കിടന്നുറങ്ങുക. അപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കണം എത്ര നേരം നമ്മൾ ഗെയിം പ്ലേ ചെയ്തു എന്ന്. എന്നാലും ഒറ്റയടിക്ക് പ്ലേ ചെയ്തു എന്ന് പറയുന്നില്ല, ചെറിയൊരു ഗ്യാപ്പ്, ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ്, ഈ ഒരു ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ഇടയിലുണ്ടാവും. പക്ഷേ ഈ ഒരു ഗ്യാപ്പിൽ പോലും നമ്മൾ ചാർജ് കുത്തി വെച്ചിട്ടായിരിക്കും വെളിയിലോട്ടൊക്കെ പോയിട്ട് വരിക. അപ്പോൾ ഈ ഒരു പറഞ്ഞത് ഒറ്റ ദിവസം മാത്രമല്ല, അതായത് രണ്ട് വർഷം, രണ്ട് വർഷം ഫുള്ളായിട്ട് വരില്ല, ഒരു ഒന്നര വർഷം, ഒന്നര വർഷം ഫുള്ള് ഈ ഈ ഒരു രീതിയിലായിരുന്നു എൻ്റെ ലൈഫ്. ഇപ്പോൾ പിന്നെ അത്രയ്ക്കുള്ള അഡിക്റ്റ് വരില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ആറ് മണിക്കൂർ വരെയോ നമുക്ക് കളിക്കാനായിട്ട് പറ്റുള്ളൂ, അതും എയ്റ്റി പ്ലസ്സിന് മാത്രം. എങ്ങനെ ഇരുന്നാലും ഈ ഒരു ആറ് മണിക്കൂർ എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം വന്നിട്ട് ഒരിക്കലും ഗെയിമിനെ നമുക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് കളിക്കുന്നുണ്ട്. ഇതിൽ അഡിക്റ്റായ ഒരാളാണ് ഞാൻ.
അപ്പോൾ ഗെയിമിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാനായിട്ട് പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മ തന്നെ ആലോചിച്ച് കളിക്കണം. അപ്പോൾ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും മാക്സിമം അഡിക്റ്റ് ആവാതെ, അതായത് ഗെയിം കളിക്കുന്നത് മാക്സിമം അഡിക്റ്റ് ആവാതെ തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. ഇന്ന് കളിക്കുന്നതും ചിലപ്പോൾ ഗെയിം മാത്രമല്ല, വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടാവും. ചിലപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് നാളത്തെ കാര്യം ഒന്ന് ആലോചിച്ചിട്ട് എന്നിട്ട് എല്ലാ കാര്യവും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചിലവർക്ക് കൂടുതൽ വർക്കായിരിക്കും, ചിലവർക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾ നാളത്തെ കാര്യം ഒന്ന് ആലോചിച്ചിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുക. എനിക്ക് വലുതായിട്ട് ഒരു പ്രോബ്ലം നമ്മുടെ ഫേസിലേക്ക് വരുന്നത് നമുക്ക് പൈസയാണ്. എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മെയിനായിട്ടുള്ള ഏതാ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് ഈ ഒരു പൈസൻ്റെ അഡിക്ഷനല്ല, എന്നാലും നമുക്കൊരു പ്രോബ്ലം ഫേസ് ചെയ്യാനായിട്ട് വരുന്നത് എയ്റ്റീൻ പ്ലസിന് ശേഷം ഒരു പൈസ ഇല്ലാത്ത ഒരു ബോയ്സ് ആണെങ്കിൽ മാക്സിമം ഈ ഒരു പ്രോബ്ലം ആയിരിക്കും ഫേസ് ചെയ്യാനായിട്ട് വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. പഠിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും വർക്കൊക്കെ കഴിഞ്ഞ് എന്നിട്ടും പൈസ കയ്യിൽ നിൽക്കുന്നില്ല. ഇതൊരു വലിയൊരു പ്രോബ്ലമാണ്. എന്നാലും ഈ ഒരു പ്രോബ്ലം ആർക്കൊക്കെ വന്നിട്ടുണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആകപ്പാട് നമുക്കുള്ളത് ഒരു ലൈഫാണ്. മാക്സിമം എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുമോ ആ ഒരു സമയം നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. മാക്സിമം എൻജോയ് ചെയ്ത് തന്നെ അത് തീർക്കുക. അതിൻ്റെ കൂടെ തന്നെ നാളത്തെ കാര്യം ഒന്ന് ആലോചിച്ച് അതിന് വേണ്ടി കുറച്ച് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് നാളെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനെന്തായാലും ഓപ്പൺ ടൈപ്പാണ്. എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ വർക്ക് ഇലക്ട്രീഷ്യനാണ്. പിന്നെ ആകെയുള്ള പ്രതീക്ഷ ഈ ഒരു യൂട്യൂബ് മാത്രമാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നാളത്തെ കാര്യം എനിക്ക് ഈ യൂട്യൂബിൽ കൂടെ സെറ്റാക്കാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ എൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വോയിസ് ഇത്രയ്ക്ക് ഡീസൻ്റ് ഒന്നുമല്ല. എല്ലാവരും കേൾക്കുന്ന കാരണം ഇത്ര ഡീസൻറ്റോടെ പറയുന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് ഡി എം ചാറ്റ് ചെയ്യുക, ഫ്രണ്ട്സായി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വോയിസിൻ്റെ ഏകദേശ രീതി. അപ്പോൾ ഫുൾ ഓപ്പൺ ടൈപ്പാണ്. നിങ്ങൾ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ എനിക്ക് നാളെ കുറച്ച് പേടിയില്ലാതെ തന്നെ ഇരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കാൻ മടിക്കണ്ട, ചോദിക്കുക, സെറ്റാക്കി തരാം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും happy Onam. Love you so much. Bye.